കടപ്പുറത്തോട്ടൊന്ന് ഇറങ്ങിയതാ. അപ്പോഴേക്കും ദാ ഇവിടെ നമ്മുടെ കുറച്ചധികം ആൾക്കാർ കമ്പോല വലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ശംഖുമുഖം ബീച്ചാണ്. അപ്പോൾ ശംഖുമുഖം ബീച്ചിൽ കമ്പോലയുടെ ഇത്. അപ്പോൾ ഈ വല എത്താൻ വേണ്ടിയിട്ട് ഇനിയും കുറച്ചധികം നേരമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ പണി ചെയ്യാതെ വീഡിയോ എടുക്കണത് ഇഷ്ടമല്ല, ഒന്നാമത്തെ കാര്യം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ നമ്മളെ കഷ്ടപ്പാട് കൊണ്ടായിരിക്കണം ഈ വീഡിയോസൊക്കെ ഇടുന്നത്. അല്ലാതെ മറ്റൊരാൾ കഷ്ടപ്പെടുന്നത് നമ്മൾ വീഡിയോ എടുത്ത് കമൻട്രി പറയാനൊക്കെ എല്ലാവർക്കും പറ്റും. എന്ന് വെച്ച് പറഞ്ഞാൽ നമ്മളൊരു ഫോണും തൂക്കി പിടിച്ചിട്ട് മറ്റുള്ളവർ പണി ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു കമൻട്രി പറയണ ഇതുണ്ടല്ലോ, അങ്ങനെ രസിപ്പിക്കാനൊക്കെ ഒരുപാട് പേർക്ക് പറ്റും. പക്ഷെ എന്നെ കൊണ്ട് അതിന് പറ്റൂല. എനിക്ക് രസിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഇല്ല, പക്ഷെ അങ്ങനെയല്ല. നമ്മളെ വീഡിയോ കാണുന്നവർക്ക് നമ്മൾ ഈ കഷ്ടപ്പാട് എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്താൽ മാത്രമേ പറ്റത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണി ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ആ പണിയുടെ സ്ട്രെസ്സും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സംസാരത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ് എൻ്റെ വീഡിയോയുടെ ഒരു ഇത്. പക്ഷേ മറ്റുള്ളവരായിട്ട് ഒരുപാട് പേര് കമ്പയർ ചെയ്തിട്ട് സംസാരിക്കുന്നുണ്ട്. കമ്പയർ ചെയ്ത് സംസാരിക്കുന്നവരോട് ഒന്ന് മാത്രമേ പറയുന്നുള്ളൂ, നമ്മളൊരു ഫുട്ബോൾ പ്ലെയർ അല്ലെങ്കിൽ ഒരു ക്രിക്കറ്റ് പ്ലെയർ കളിച്ചുകൊണ്ട് കമൻട്രി പറഞ്ഞാൽ എങ്ങനെ ഇരിക്കുമോ അതുപോലെയാണ് ഈ പണിയും. നമ്മൾ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ പ്രഷറും കാര്യങ്ങളൊക്കെ മനസ്സിലാവത്തുള്ളൂ, സംസാരവും അതിൻ്റെ രീതിയിൽ മാറ്റത്തുള്ളൂ. അല്ലാതെ ഇപ്പോൾ കമൻട്രി ബോക്സിലിരുന്ന് കമൻട്രി പറയുന്നവർക്ക് ആൾക്കാരെ ചിരിപ്പിക്കാൻ പറ്റും, അല്ലെങ്കിൽ രസിപ്പിക്കാൻ പറ്റും, വീഡിയോസൊക്കെ നന്നായിട്ട് എടുക്കാൻ പറ്റും. പക്ഷെ എന്നിരുന്നാൽ അതേ കൂട്ടത്തിൽ നമ്മൾ അവിടെ നിന്ന് ക്രിക്കറ്റ് കളിക്കുന്ന ഒരു ധോനി ആവട്ടെ, അല്ലെങ്കിൽ ഒരു ഫുട്ബോൾ കളിക്കുന്ന മെസ്സിയോ റൊണാൾഡോ ആവട്ടെ, അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിച്ചുകൊണ്ട് കമൻട്രി പറഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്നറിയോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എപ്പോഴും മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യരുത്. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. നമ്മുടെ ചാനലിലും അതുപോലെ ആയിരിക്കും. അപ്പോൾ ഇപ്പോൾ തുടക്കം ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവസാനം വരെ ഞാൻ അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ പണി ചെയ്യുന്നത്. അല്ലാതെ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമായിട്ട് ഫോൺ തൂക്കി പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി ഇഷ്ടം പോലെ വള്ളക്കാരുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അവരുടെ അടുത്തൊക്കെ പോയി ചോദിച്ചാൽ മാത്രം മതി, എന്നെ കൊണ്ടുപോകും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നാട്ടിൽ നടക്കാത്ത മീൻ പിടുത്തമൊന്നും വേറൊരു സ്ഥലത്ത് ഞാൻ കണ്ടിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉൾക്കടലിലും എല്ലായിടത്തും പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇവിടെ നിന്ന് പണിക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഏത് നാട്ടിൽ പോയാലും നമുക്ക് വള്ളത്തിൽ കയറി ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിചയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതായിട്ടുള്ള കമ്പയർ ചെയ്യുന്നത് നിർത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ലാത്ത കാര്യമാണ് മറ്റൊരാളായിട്ട് കമ്പയർ ചെയ്യണമെന്ന്. അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ വ്യത്യസ്തരാണ്. നമ്മൾ വളർന്ന സാഹചര്യവും അവർ വളർന്ന സാഹചര്യവും തമ്മിൽ വ്യത്യാസം ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ പിടിക്കുന്നത് വെയിൽ അവിടെ നിന്ന് അടിക്കുമ്പോൾ വീഡിയോയ്ക്ക് ഒരു ഫോക്കസ് മാറും കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ലൈഫിലും ഓരോ സാഹചര്യത്തിലായിരിക്കും വളർന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യാൻ ഒരിക്കലും പറ്റത്തില്ല, മറ്റുള്ളവരെ കമ്പയർ ചെയ്യാനും പാടില്ല. അപ്പോൾ റോപ്പ് പോലെ എത്തിയതേ ഉള്ളൂ, ഇനിയും ഒരുപാട് സമയമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ നല്ല തുറന്നങ്ങ് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ വല വലിച്ച് കയറി വരുന്നത് കുറച്ചധികം ടൈം എടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ഇതിൻ്റെ വല വലിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും പണി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും വീഡിയോ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി ചെയ്തിട്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ ഇവർ കുറച്ച് നേരം ഒന്ന് വലിച്ചു നോക്കട്ടെ. കാര്യം എന്ന് പറഞ്ഞാൽ അല്ലാത്ത പക്ഷം നമ്മൾ ജോലി ചെയ്യാതെ തിന്നുന്ന ഓരോ കാശും നമ്മളെ ശരീരത്തിൽ പിടിക്കത്തില്ല. ഇത്രയും കാലം വരെ എൻ്റെ ശരീരത്തിൽ ആരോഗ്യമായിട്ട് ഞാൻ ഇപ്പോഴും പണി ചെയ്തുകൊണ്ട് മാത്രമാണ് ഒരു അസുഖം വരാതെ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പണി ചെയ്യാതെ തിന്നാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ട് പറ്റില്ല. അതായത് ഇത് കഴിഞ്ഞിട്ട് നൂല് വലയുണ്ട്. ആ നൂല് വല എത്തുന്ന സമയത്ത് കാണാം. അങ്ങനെ കമ്പ വല കയറി കഴിഞ്ഞ കേട്ടോ. ഇത്ര നേരം വലിച്ചുകൊണ്ടിരുന്നു, കയ്യൊക്കെ ദാ ചുവന്നായി. അപ്പോൾ ദാ ചൊറി കൊണ്ട് ചൂരയാണ് കേട്ടോ കൂടുതലും. ചൂര മീന് വട്ടത്തിൽ കിടന്ന് കറങ്ങി കളിക്കുകയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പക്ഷെ നമ്മൾ ക്യാമറയിൽ എത്രത്തോളം പകർത്താനൊന്നും പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിലടിക്കുന്നതല്ലേ, അതുകൊണ്ട് അത്രത്തോളം കാണത്തില്ല. അപ്പോൾ ആൾക്കാർ ഇറങ്ങി വെള്ളത്തിൽ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ വെള്ളത്തിൽ അടിക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു അനക്കം അടിക്കുന്ന സമയത്ത് തിമിംഗലമോ വലിയ മീനുകളോ ആണെന്ന് കരുതിയിട്ട് ആ മീനുകളെല്ലാം കൂട്ടത്തോടെ ചേർന്ന് ഉള്ളിലോട്ട് ഓടും. ഉള്ളിലോട്ട് ഓടുന്ന സമയത്ത് ഉള്ളിലാണ് നമ്മൾ നെറ്റ് വല ഇരിക്കുന്നത്. അപ്പോൾ ആ നെറ്റ് വലയ്ക്ക് ഉള്ളിലോട്ട് കയറും. അപ്പോൾ അതാ ഇവിടെ നിന്ന് ആൾക്കാരെല്ലാം വലിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നൂലുവല എത്തി, നൂലുവല കഴിഞ്ഞ് നെറ്റ് വല. അപ്പോൾ നെറ്റ് വലയിലാണ് മീൻ കിടക്കുന്നത്. മീൻ കയറി കീറട്ടെ. അപ്പോൾ നെറ്റ് വലയുടെ എൻഡിലായിരിക്കും മീൻ കിടക്കുന്നത്. അപ്പോൾ ചൂര കിടന്ന് അടിക്കുന്നുണ്ട്, വലയിൽ തട്ടി തട്ടി അടിക്കുന്നുണ്ട് ചൂര. ചെറുതും വലുതായിട്ടുള്ള ചൂരയുണ്ട്. വല കാണണ്ട. ആനച്ചൊറി തെറ്റില്ലാതെ ഉണ്ട്. ഓ വേണ്ട, ചൂര ഓടണ, ചൂര ഓടണ. അമ്മോ സൗണ്ട് കണ്ടത്. ഈ കടൽ ഈ തിരമാലയ്ക്ക് വലിക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിന്റെ കൂടെ തന്നെ നെറ്റ് വല ആയതുകൊണ്ട് തന്നെ വലിച്ചോണ്ട് അങ്ങ് പോകും. അതാണ് ഒന്നാമത്തെ പ്രശ്നം. അമ്മോ ഈ റോപ്പിടുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പ്ലിറ്റ് ആക്കിയിട്ട് മൂന്ന് പീസായിട്ടൊക്കെ വലിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് അപ്പുറത്തുനിന്നും കമ്പ ഇടും, ഇപ്പുറത്തുനിന്നും കമ്പ ഇടും. അപ്പൊ രണ്ട് സൈഡിൽ നിന്ന് കമ്പ ഇടുമ്പോൾ നടുക്കത്തെ വല നടുക്കുള്ളവർ വലിക്കും, രണ്ട് സൈഡിൽ നിന്നുള്ള വല സൈഡിലുള്ളവർ വലിക്കും. അപ്പൊ ചൂര അടിക്കണതിന്റെ സൗണ്ട് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. വെള്ളം വറ്റുമ്പോ ചൂര അടിക്കണ സൗണ്ട് നോക്കണേ. പട്ട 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 പട്ടേന്ന് പറഞ്ഞടിക്കും. കണ്ടാ സൗണ്ട് കേൾക്കുന്ന? കമ്പോല ഫുള്ളായിട്ട് നമ്മൾ മുകളിലോട്ട് കയറ്റിയിട്ടുണ്ട്. ഇത് കാണുന്ന കോലാന്റെ കൊമ്പാണ്, അതായത് പടുക്കാമുരലെന്ന് പറയും, അതിന്റെ കൊമ്പാണ്. കണ്ടില്ലേ, ചൂര ഇടയിലുണ്ട്, പക്ഷെ ജെല്ലി ഫിഷിന്റെ ഇടയിലായതുകൊണ്ട് വലുതായിട്ട് പിടയ്ക്കാൻ പറ്റാത്തതാണ്. ഇതെല്ലാം ചൂരയാണ്, ദാ ഈ അനങ്ങുന്നതൊക്കെ ചൂരയുടെ ആ വാലടിയാണ് ദാ ഇങ്ങനെ കാണുന്നത്. ആ പട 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 പടേന്ന് പറഞ്ഞടിക്കും. ഞാൻ പറഞ്ഞില്ലേ വൈബ്രേഷനാണ് ഈ ചൂര പിടയ്ക്കുന്നത്. അത് പിടയ്ക്കുമ്പോൾ ഇങ്ങനെ വൈബ്രേഷൻ അല്ലെങ്കിൽ പട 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 പടേന്ന് പറഞ്ഞ് അടിച്ചുകൊണ്ടിരിക്കും. ദാ ഇത് നോക്കി കണ്ടില്ലേ, നോക്കി ജെല്ലി ഫിഷിന്റെ കാല് നോക്കി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തന്നെ ചൂരയൊക്കെ ചത്തിട്ടുണ്ട്. ഇനിയിപ്പോ മടി തുറക്കാം. പിന്നെ മടി തുറന്നെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ മടി ദാ ഇതിപ്പോ രണ്ട് സൈഡ്, അതായത് വട്ടത്തിന് ഇരുന്നിട്ട് ആ മടി ഫുള്ളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് വലിക്കും. വലിക്കുമ്പോഴേക്കും അത് തുറന്നെടുക്കുമ്പോഴേ ആ നടുക്കാണ് മീൻ കിടക്കുന്നത്. അപ്പൊ മീനും ആനച്ചൊറിയായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഏതായാലും തുറന്ന് വലിക്കട്ടെ. അപ്പൊ എത്രത്തോളം മീനുണ്ടെന്നുള്ളത് കാണാം. അപ്പൊ അതാ ചൂര മീനെല്ലാം പിറക്കിയിടുവാണ്. ചൂരയും മീനെല്ലാം പിറക്കിയെടുത്തിട്ട് നമ്മളിപ്പുറത്ത് സെപ്പറേറ്റ് ഇട്ടിട്ട് ചെറിയ മീനുകളെല്ലാം കുട്ടയിലോട്ട് വാരുകയാണ്. ചെറുമീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുരലാണ്, കോലാൻ എന്നൊക്കെ. കോലാൻ ചെറിയ പാലുണ്ട്, കണ്ണമ്പാല. ചൂരയുടെ സൈസ് കണ്ട, നല്ല സൈസ് ചൂരയുടെ. ഇനി ഇത് അപ്പുറത്തു നിന്നൊക്കെ എടുക്കാനുണ്ട്. അതെല്ലാം എടുത്ത് തീർന്നിട്ട് അവസാനം എത്രത്തോളം ഉണ്ടെന്നുള്ളത് കാണാം. അപ്പോൾ ഒരു 10-15 ചൂര ഇട്ടിട്ട് 5000 ലേലം വിളിക്കുന്നുണ്ട് കേട്ടോ. 15 ചൂര 5000 സംതിങ് രൂപ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതാ അടുത്ത ലേലം വിളി കാണാം. മീനെല്ലാം അവിടെ നിന്ന് പിറക്കുന്നുണ്ട് ആൾക്കാർ. ആൾക്കാർ പിറക്കുന്നതോടൊപ്പം തന്നെ ഇവിടെ മീൻ കച്ചവടം നടക്കുക.
5000, 5500, 5500, 5500, 5500, 5500, 5600, 700, 800, 6000, 6000 രൂപ. 100, 200, 300, 6300, 6400, 6500, 400, 6300, 400, 6400, 500, 6500, 6500, 6500, 6500.
മീന് ലേലം വിളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കച്ചവടക്കാരൻ്റെ ലേലം വിളിക്കാൻ വയ്യ. അതുകൊണ്ട് മീനുകളെല്ലാം മറ്റു സ്ഥലത്തോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ മീൻ കച്ചവടം കാണിക്കാൻ പറ്റൂല. അപ്പോൾ ഏതായാലും ഇത്രയും മീൻ, 2 സെക്ഷൻ മീൻ വിറ്റിട്ടുണ്ട്. അതായത് 15 എണ്ണം വീതം 30 ചൂര കൊടുത്തിട്ടുണ്ട്. ഏകദേശം 12,000 രൂപ കിട്ടി. അതിനുശേഷം മീൻ പിന്നീട് വില നേരെ കുത്തനെ ഇടിഞ്ഞു. അതുകൊണ്ടാണ് കൊടുക്കാതെ വച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ള മീനുകളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. കോലാൻ, പടുക്കാമുരൻ എന്നൊക്കെ പറയുന്ന ഒരു മീനാണ്. അതുപോലെ തന്നെ കണവയുണ്ട്, നമ്മുടെ ചടയൻ കണവ, ചെറിയ കണവ, പിന്നെ പാര. ഇത് ബ്രാഹ്മണപ്പാര എന്ന് പറയും കേട്ടോ. ഈ ഒരു മഞ്ഞ വരയുള്ള ഒരു പാരയെ നമ്മൾ ബ്രാഹ്മണപ്പാര എന്ന് പറയും. മീനിന്റെ വില ഉണ്ടോ? 15 ചൂര ഏകദേശം 6000 രൂപ. അങ്ങനെ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു ചൂരയ്ക്ക് തന്നെ 400 രൂപ വെച്ച് പോകുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ തീരങ്ങളിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ വള്ളങ്ങളൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. കണ്ടില്ലേ, ചുറ്റും നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ വള്ളങ്ങളൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനിന് നല്ല വിലയായിരിക്കും. കത്തി റേറ്റ് എന്ന് പറഞ്ഞാൽ കത്തി റേറ്റ് ആയിരിക്കും. അപ്പോൾ 6000 രൂപ എന്നൊക്കെ പറയുമ്പോഴേക്കും അത് 15 ചൂരയ്ക്ക്, ഒരു ചൂരയ്ക്ക് 400, ഒരു ചൂരയ്ക്ക് 400 രൂപ എന്ന് പറയുമ്പോഴേക്കും നമ്മളൊക്കെ ഒന്ന് ആലോചിക്കും, ഇത് വേണോ ഇത്രയും മീനുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെടുത്ത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിപ്പോൾ എടുത്തോണ്ട് പോകുന്നവർ എത്ര രൂപയ്ക്കായിരിക്കും വിൽക്കുന്നത്. വീഡിയോ നിങ്ങളുടെ അഭിപ്രായം എന്താണായാലും കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ.